രാജ്യത്തേറെ ചർച്ച ചെയ്യപ്പെട്ട വിഷയമാണ് ഇലക്ടറൽ ബോണ്ട് പദ്ധതി. ഇലക്ടറൽ ബോണ്ട് പദ്ധതി റദ്ദാക്കിയതിന് പിന്നാലെ രാജ്യം കള്ളപ്പണത്തെ ആശ്രയിക്കുകയാണെന്ന് പ്രധാനമന്ത്രി മോദി കുറ്റപ്പെടുത്തി. ഏപ്രിൽ 15-നാണ് സുപ്രീം കോടതി ഇലക്ടറൽ ബോണ്ട് പദ്ധതി റദ്ദാക്കിയത്. രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന നൽകിയത് ആരൊക്കെയാണെന്ന് കാണിച്ചതുപോലെ പദ്ധതിയും വിജയഗാഥയായി കാണണമെന്നും മോദി പറഞ്ഞു. രാജ്യത്തെ കള്ളപ്പണത്തിൽ നിന്നും എങ്ങനെ മോചിപ്പിക്കാം? തിരഞ്ഞെടുപ്പിൽ ഇതൊരു വെല്ലുവിളിയാകുമോ? നമുക്ക് പരിശോധിക്കാം. ഇലക്ടറൽ ബോണ്ടുകളിൽ കള്ളം പ്രചരിപ്പിക്കുന്നുവെന്ന് ആരോപിച്ച് പ്രതിപക്ഷത്തെ എതിർത്ത മോദി പദ്ധതിയിലൂടെ സംഭാവന നൽകിയ 3000 കമ്പനികളെക്കുറിച്ച് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പോലുള്ള അന്വേഷണ ഏജൻസികളുടെ നടപടി നേരിട്ടിട്ടുണ്ട്. ഈ 26 കമ്പനികളിൽ 16 എണ്ണം ഇലക്ടറൽ ബോണ്ടുകൾ വാങ്ങിയിട്ടുണ്ട്. അതേസമയം സമനില കുറവാണെന്ന പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങൾ മോദി നിഷേധിച്ചു. ഇതിൽ കൂടുതലും വാങ്ങിയത് BJP ആണെന്നുള്ള സത്യമാണ്. സ്ഥാപനങ്ങൾ സംബന്ധിച്ച നിയമങ്ങൾ തന്റെ ഭരണത്തിന് മുൻപ് രൂപീകരിച്ചിട്ടുണ്ടെന്നും വരാനിരിക്കുന്ന പരാജയത്തിന് ഒഴിവുകഴിവ് കണ്ടെത്താനാണ് പ്രതിപക്ഷം ശ്രമിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ED file ചെയ്ത കേസുകളിൽ 3% മാത്രമാണ് തങ്ങളെ ലക്ഷ്യം വെക്കാൻ മോദി സർക്കാർ ഉപയോഗിക്കുന്നതായി പ്രതിപക്ഷം പറഞ്ഞത്. രാഷ്ട്രീയത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന വ്യക്തികൾക്ക് എതിരെയുള്ളവയാണെന്ന് എടുത്തു കാണിച്ച മോദി വളരെ ഉയർന്ന തുക ഏജൻസി പിടിച്ചെടുത്തതായി പറഞ്ഞു. കഴിഞ്ഞ 10 വർഷത്തിൽ എത്ര പ്രതിപക്ഷ നേതാക്കൾ ജയിലിലാണ്? ഈ പ്രതിപക്ഷ നേതാവ് തന്നെയാണോ അവരുടെ ഭരണം നടത്തിയിരുന്നത്? സത്യസന്ധനായ ഒരാൾക്ക് എത്ര ഭയമാണുള്ളത്? താൻ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ അവർ തന്റെ ആഭ്യന്തരമന്ത്രിയെ ജയിലിൽ അടച്ചിരുന്നു. 2014 കേന്ദ്രത്തിൽ ചുമതലയേറ്റ ശേഷം അഴിമതി തടയുന്നതിൽ കേന്ദ്ര ഏജൻസി കാര്യമായ സംഭാവന നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം EDയെ അഭിനന്ദിച്ചു. അഴിമതി രാജ്യത്തെ നശിപ്പിച്ചുവെന്നും അതിനെ പൂർണ്ണ ശക്തിയോടെ നേരിടണമെന്നും മോദി പറഞ്ഞു. ED, CBI, IT വകുപ്പ് എന്നിവയുടെ നിരീക്ഷണത്തിലുള്ള നിരവധി കമ്പനികൾ ഇലക്ടറൽ ബോണ്ടുകൾ വാങ്ങിയതായി പൊതുസഞ്ചയത്തിലെ ഡാറ്റ കാണിക്കുന്നുണ്ട്. ഇവയിൽ നല്ലൊരു പങ്കും കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയാണ് കൊള്ളയടിച്ചത്. ഇത് രണ്ട് ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. കമ്പനികളെ ടാർഗറ്റ് ചെയ്യാനും അവയിൽ നിന്ന് പണം കണ്ടെത്താനും ഏജൻസികളെ ഉപയോഗിക്കുന്നുണ്ടോ എന്നതാണ് ആദ്യത്തേത്. രണ്ടാമത്തേത്, തങ്ങൾക്കെതിരെ കേസുള്ള കമ്പനികൾ ഭരണകക്ഷികൾക്ക് സംഭാവന നൽകിയത് തങ്ങൾക്കെതിരായ അന്വേഷണം മന്ദഗതിയിലാക്കുമെന്നോ അതോ മൊത്തത്തിൽ ഉപേക്ഷിക്കപ്പെടുമെന്നോ ഉള്ള പ്രതീക്ഷയിലാണ്. ഇവ ആഴത്തിലുള്ള അന്വേഷണത്തിന് വിധേയമാക്കേണ്ട വിഷയങ്ങളായിരിക്കും. ഇലക്ടറൽ ബോണ്ട് പദ്ധതി ഒരു പരീക്ഷണമാണ്. അത് എത്രത്തോളം ഫലപ്രദമാകുമെന്ന് പറയാനാകില്ല എന്ന് രാഷ്ട്രീയ സ്വയംസേവക് സംഘം ജനറൽ സെക്രട്ടറി ദത്താത്രേയ പറഞ്ഞു. ന്യൂനപക്ഷങ്ങൾ എന്ന ആശയത്തെക്കുറിച്ച് സമൂഹം ചിന്തിക്കേണ്ടതുണ്ടെന്നും ഹൊസബലെ ഊന്നി പറഞ്ഞു. RSSന്റെ പരമോന്നത ഭരണസമിതിയായ അഖില ഭാരതീയ പ്രതിനിധി സഭയുടെ സമാപന ദിനത്തിൽ സംസാരിക്കവേ മണിപ്പൂരിലെ വംശീയ സംഘർഷം അവിടെയുള്ള സമൂഹത്തിൽ ഗുരുതരമായ മുറിവുകൾ ഉണ്ടാക്കിയെന്നും സംഘടനയുടെ ജനറൽ സെക്രട്ടറി പറഞ്ഞു.
പഞ്ചാബ് ഇപ്പോൾ രണ്ട് പ്രശ്നങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുകയാണെന്നും വിഘടനവാദ തീവ്രവാദ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ഒരു പ്രശ്നം കർഷകരുടെ പ്രതിഷേധത്തിന്റെ പേരിൽ സൃഷ്ടിക്കപ്പെടുന്ന അരാജകത്വത്തെക്കുറിച്ചാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്നല്ല ഇലക്ടറൽ ബോണ്ടുകൾ അവതരിച്ചത്. നേരത്തെയും ഇത്തരം പദ്ധതികൾ കൊണ്ടുവന്നിരുന്നു. ഒരു മാറ്റം കൊണ്ടുവരുമ്പോഴെല്ലാം ചോദ്യങ്ങൾ ഉയർന്നു വരുന്നു എന്നത് വ്യക്തമാണ്. ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങൾ അവതരിപ്പിച്ചപ്പോഴും ചോദ്യങ്ങൾ ഉയർന്നിരുന്നു. എന്നാൽ പുതിയ സംവിധാനം എത്രത്തോളം മികച്ചതാണെന്ന് കാലം തെളിയിക്കും. അതിനാൽ അത് പരീക്ഷണത്തിൽ വിടുക തന്നെ ചെയ്യണം.